പിണറായി സഖാവിനെ മുട്ടുകുത്തിക്കാൻ ഇതിലും നല്ലൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിന് കിട്ടാനില്ല. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ ഇറങ്ങേണ്ടി വന്ന ഇരുന്നൂറ് ഏക്കർ സ്വദേശി മറിയക്കുട്ടി ചേട്ടത്തിയെ ആരും മറന്നിട്ടില്ല. ചേട്ടത്തി ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തീരുമാനമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ് മത്സരിക്കുക. മുഖ്യമന്ത്രി മത്സരിക്കുന്ന മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്ന കാര്യം മറിയക്കുട്ടി തന്നെയാണ് പറഞ്ഞത്. ഇതാണ് തന്റെ അടുത്ത ലക്ഷ്യമെന്നും അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുമാണ് മറിയക്കുട്ടിയുടെ വാക്കുകൾ. നാട് കട്ടുമുടിച്ച് പെൻഷൻകാരുടെ ചട്ടിയിൽ പിണറായി മണ്ണ് വാരിയിട്ടു. കുടുംബക്കാർക്ക് വേണ്ടി അഴിമതി ഭരണം നടത്തുകയാണ് എന്നും മറിയച്ചേട്ടത്തി ആരോപിച്ചു. മറിയച്ചേട്ടത്തി പിണറായിക്കെതിരെ വന്നത് ഇത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ കുറേ കാലമായി ക്ഷേമ പെൻഷന്റെ സംഭവം ആരംഭിച്ച നാൾ മുതൽ മറിയക്കുട്ടി ചേട്ടത്തി പിണറായി വിജയനെതിരാണ്. ഇപ്പോൾ പിണറായി വിജയനെ തോറ്റ് തുന്നം പാടിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെ കെ പി സി സിക്കാർ ഒരു പുതിയ വീട് മറിയക്കുട്ടി ചേട്ടത്തിക്ക് വച്ചു കൊടുത്തു. ആ വീടിന്റെ താക്കോൽ വാങ്ങിച്ചതിന് ശേഷമാണ് മറിയക്കുട്ടി ചേട്ടത്തി ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. താനിനി പിണറായി വിജയനെതിരെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും, പിണറായിയെ മുട്ടുകുത്തിക്കുമെന്നുള്ള എല്ലാ വാശിയോടും എല്ലാ ആവേശത്തോടും കൂടി മറിയക്കുട്ടി ചേട്ടത്തി മുന്നോട്ട് പോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തിരിച്ചടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റും വിലയിരുത്തിയത്. ക്ഷേമ പെൻഷനായി കാത്തിരിക്കുന്ന ആയിരങ്ങളുടെ ശബ്ദമായാണ് മറിയക്കുട്ടി പിച്ചച്ചട്ടിയുമായി തെരുവിൽ ഇറങ്ങിയത്. സംഭവത്തെ ഹൈക്കോടതിക്ക് മുന്നിലെത്തിക്കാനും അവർക്ക് സാധിച്ചു. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കാനില്ലേ എന്ന് കോടതി ചോദിച്ചപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി എന്ന മറുന്യായമായിരുന്നു സർക്കാരിന്റെ പക്കലുണ്ടായിരുന്നത്. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് ചട്ടിയുമായി ഭിക്ഷയാചിക്കാൻ ഇറങ്ങിയ ഇരുന്നൂറ് ഏക്കർ സ്വദേശി മറിയക്കുട്ടിക്ക് കെ പി സി സി വാഗ്ദാനം ചെയ്ത വീട് പൂർത്തിയായി. K P C C president K Sudhakaran കഴിഞ്ഞ ദിവസം വീടിന്റെ താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറിയിരുന്നു. സ്വന്തമായി വീടില്ലാതിരുന്ന മറിയക്കുട്ടി താമസിച്ചിരുന്നത് ഇരുന്നൂറ് ഏക്കറിൽ മകൾ പ്രിൻസിയുടെ വീട്ടിലാണ്. അന്നം മുട്ടിച്ച സർക്കാരിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ സി പി എം അവരുടെ ജീവിതം വഴിമുട്ടിച്ചപ്പോൾ ചേർത്ത് പിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്ന് കെ സുധാകരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കെ സുധാകരന്റെ ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രധാന ഭാഗങ്ങൾ വായിക്കാം. മറിയക്കുട്ടി ചേട്ടത്തി ഒരു പ്രതീകമാണ്. സി പി എം എന്ന ക്രിമിനൽ പാർട്ടിയാൽ വേട്ടയാടപ്പെടുന്ന സാധാരണക്കാരന്റെ പ്രതീകം. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ കോൺഗ്രസ് കൊണ്ടുവന്നത് തന്നെ ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ അവകാശമാണ്. എന്നാൽ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണ് എന്നാണ് വിജയന്റെ സർക്കാർ കോടതിയിൽ പ്രഖ്യാപിച്ചത്. ഇത്തരം പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, പെൻഷൻ ചോദിച്ചിറങ്ങിയ മറിയക്കുട്ടി ചേട്ടത്തിയെ പോലെയുള്ള പാവങ്ങളെ വ്യാജ പ്രചാരണം നടത്തി അങ്ങേയറ്റം നാണം കെടുത്തുകയും ചെയ്തു. C P M C P M ഈ വന്ധ്യവയോധികയെ പറ്റി നവമാധ്യമങ്ങളിൽ അശ്ലീല കഥകൾ മെനഞ്ഞു. അവരെ അതിസമ്പന്നയായി ചിത്രീകരിച്ചു. അന്നം മുട്ടിച്ച സർക്കാരിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ സി പി എം അവരുടെ ജീവിതം വഴിമുട്ടിച്ചപ്പോൾ ചേർത്ത് പിടിക്കാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ വീട് പൂർത്തിയായിരിക്കുന്നു. വെറും വാക്കുകൾ പറയുന്ന പ്രസ്ഥാനമല്ല, പാവപ്പെട്ടവന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ ഹൃദയ വികാരമാണ് നമ്മുടെ കോൺഗ്രസ്. ഇങ്ങനെയാണ് സുധാകരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും പിണറായിക്കെതിരെ മത്സരിക്കാൻ വളരെ ശക്തിയായ ഒരുപാട് പേർ ഒപ്പം നിൽക്കുന്ന ഒരു നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് കോൺഗ്രസ് കണ്ടുവച്ചിരിക്കുന്നത്. വരും തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk Karma News.